എന്തുകൊണ്ടാണ് ആ N S S ഇടതു മുന്നണിയോട് ചായ്വ് കാണിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇത് നമ്മൾ കൂട്ടി യോജിച്ച് വായി കൂട്ടി യോജിപ്പിച്ച് വായിക്കേണ്ടത് വെള്ളാപ്പള്ളി നടേശൻ്റെ അഥവാ എസ് എൻ ഡി പി യോഗത്തിൻ്റെ നിലപാടിനോടാണ്.
ആ.
വെള്ളാപ്പള്ളി കുറച്ച് കാലമായിട്ട് മുസ്ലിം ലീഗിനെതിരായിട്ട് അല്ലെങ്കിൽ ന്യൂനപക്ഷ രാഷ്ട്രീയത്തിനെതിരായിട്ട് നിരന്തരമായിട്ട് വാൾ വീശിക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്കറിയാലോ.
അതെ.
അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ U D F എന്ന് പറയുന്നത് ന്യൂനപക്ഷ കേന്ദ്രീകൃതമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അതിലെ രണ്ട് പ്രബല സമുദായങ്ങൾ, ക്രിസ്ത്യൻ സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന കേരള കോൺഗ്രസ് പണ്ടുണ്ടായിരുന്നു, ഇപ്പോൾ പഴയ പോലെ ഇല്ല, എങ്കിലുമുണ്ട്. അതുപോലെ ഒരു പ്രബല ശക്തിയായിട്ട് മുസ്ലിം ലീഗ് മറുഭാഗത്ത് നിൽക്കുന്നു. മുസ്ലിം ലീഗാണ് സത്യത്തിൽ കോൺഗ്രസിൻ്റെ അജണ്ട ഫിക്സ് ചെയ്തത്.
ഉം.
കോൺഗ്രസിനെ കൊണ്ട് തീരുമാനങ്ങൾ എടുപ്പിക്കുന്ന ലീഗാണ്. K P C C president ആരായിരിക്കണം അല്ലെങ്കിൽ സി എൽ പി ലീഡർ ആരായിരിക്കണം എന്ന് തീരുമാനിക്കുന്നത് പാണക്കാട്ടുനിന്നാണ് എന്നൊക്കെ ഇദ്ദേഹം ആരോപിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ രീതിയിലൊരു ആശങ്ക തീർച്ചയായിട്ടും സുകുമാരൻ നായർക്കും ഉണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വരികൾക്കിടയിൽ കൂടി വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. അത് കേവലം ഒരു ശബരിമലയുടെ വിഷയം മാത്രമല്ല, അതിനേക്കാളും രൂഢമൂലമായിട്ടുള്ള അല്ലെങ്കിൽ ആഴത്തിൽ വേരുകൂടിയിട്ടുള്ള ഒരു പ്രശ്നമാണ്. ആ പ്രശ്നമാണ് ഈ നേരത്തെ പറഞ്ഞ വിഷയം. മാത്രവുമല്ല, ഞാൻ പറഞ്ഞല്ലോ ഈ വിലാസ്റാവു ദേശ്മുഖ് വന്നു പോയിട്ട് കാര്യം നടത്തില്ല. പിന്നെ ലീഗിന് അഞ്ചാം മന്ത്രിസ്ഥാനം കൊടുത്തപ്പോൾ ആ ചങ്ങനാശ്ശേരിയിലുള്ള ലീഗുകാർ, ചങ്ങനാശ്ശേരിയിലെ ലീഗുകാരൊക്കെ വളരെ കുറവാണ്, എങ്കിൽ പോലും ആ ഉള്ള ലീഗുകാർ N S S ആസ്ഥാനത്തേക്ക് പ്രകടനം നടത്തുകയും സുകുമാരൻ നായരെ കോലം കത്തിക്കുകയും പടക്കം പൊട്ടിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇദ്ദേഹത്തെ വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്ത ഒരു വിഭാഗം ആളുകൾ ഇപ്പോഴും യു ഡി എഫിലുണ്ട്. അവരുമായിട്ട് വീണ്ടും സഹകരിക്കുന്നതിൽ പുള്ളിക്ക് ഇഷ്ടക്കേടുണ്ട്. ഇങ്ങനെ പല ഘടകങ്ങളുമുണ്ട്. സമുദായത്തിൻ്റെ താല്പര്യമുണ്ട്, വ്യക്തി താല്പര്യമുണ്ട്, മറ്റ് പല താല്പര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആകത്തുകയായിട്ടാണ് ഇപ്പോൾ നമ്മൾ ശബരിമലയിൽ കാണുന്ന ഈ കൗതുകകരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ഉണ്ടാകുന്നത്.